അപ്പം ഇതൊരു ഗുഹയാണ്. അതായത് രണ്ടായിരം വർഷം മുമ്പ് മാതാവും ഈശോയും യൗസേപ്പിതാവും ഒക്കെ ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്നതിന് മുമ്പ് താമസിച്ച ഗുഹയാണിത്. ബെത്ലഹേമിൻ്റെ ഭാഗത്തെത്തിയ കുറച്ച് ആട്ടിടയന്മാർക്കാണ് യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്ത കിട്ടിയത്. അപ്പോൾ ആ സദ്വാർത്ത കിട്ടിയ പ്രദേശം, ആ സ്ഥലത്തുള്ള പള്ളിയിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത്തരം പ്രദേശങ്ങളിൽ കൂടെ, മരുഭൂമിയിൽ കൂടെ വരെ ആടുകളെ മേയിച്ചുകൊണ്ട് നടക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതുവരെ അവരെന്താണ് ഈ മരുഭൂമി എന്നൊക്കെ തിന്നുക എന്ന് എനിക്കറിഞ്ഞുകൂടാ. നമ്മൾ പള്ളിയിൽ കയറി ഈശോ ജനിച്ച പള്ളി കണ്ടു, അതുപോലെ തന്നെ മറ്റൊരു പള്ളി കണ്ടു. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് milk grotto എന്ന് പറയുന്ന ചെറിയൊരു പള്ളിയിലേക്കാണ്. അപ്പോൾ അതിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ അത് മാതാവുമായിട്ടും ഈശോയുമായിട്ടും ബന്ധപ്പെട്ട് തന്നെയാണുള്ളത്. അപ്പോൾ ആ ഒരു കാഴ്ചകളിലേക്കൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവഴിയാണ് നമ്മുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നവരൊക്കെ കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മുന്നോട്ട് ഇച്ചിരി വേഗത്തിൽ തന്നെ പോകേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ ചില സൈഡുകളിലൊക്കെ കടകളൊക്കെ കാണാം. അതാ നമ്മുടെ സജീവ് വർഗീസ് ചേട്ടാ ഇവിടെ ഇങ്ങനെ നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്. തെറിയായിരിക്കും മനസ്സിൽ പറയുന്നത്.
അവിടെ ആൾക്കാരൊക്കെ ഷോപ്പിങ്ങിന് കയറി ഇറങ്ങി ഇതാ വരുന്നത്.
അപ്പോൾ പതിനൊന്നേ മുക്കാലിനെങ്ങാണ്ട് പള്ളി അടയ്ക്കുമെന്നാണ് പറയുന്നത്. ഒത്തിരി സമയമൊന്നുമില്ല. അപ്പോൾ പള്ളി എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മുടെ ആളുകളൊക്കെ പർച്ചേസിംഗ് ഒക്കെ നടത്തുന്നതെന്ന് തോന്നുന്നു. കുറച്ച് ആളുകൾ കുറച്ച് കടകളിലൊക്കെ കയറിയത് കണ്ടായിരുന്നു. രണ്ട് സൈഡിലേക്കും ആളുകൾ നടക്കുന്നുണ്ട്, വണ്ടിയും പോകുന്നതുകൊണ്ട് ആകെപ്പാടെ ഒരു സംശയമാണ്, ഒരു എങ്ങനെയാണെന്ന്, എങ്ങനെ വരണം എന്നുള്ളത്. ഇതാ ഇവിടെ മുഖാമുഖം രണ്ട് വണ്ടികൾ കണ്ടിട്ട് മലയാളികളെ പോലുള്ള സിസ്റ്റേഴ്സ് സിസ്റ്ററൊക്കെ ആയിരുന്നു, പക്ഷെ മലയാളികളല്ല അവർ എന്നാണ് തോന്നുന്നത്. അപ്പം മിൽക്ക് ഗ്രോട്ടോ ചർച്ചിൻ്റെ ഒരു ഇതിവിടെ കാണുന്നുണ്ട്, ബോർഡ് ഇവിടെ കാണുന്നുണ്ട്. തൊട്ട ഇതിന ഈ കോമ്പൗണ്ടിനകത്തായിരിക്കും milk grotto church. ഏതായാലും ഇതിൻ്റെ മേളിൽ മുള്ളുകമ്പി കൊണ്ടുള്ള വേലിയും ഈ മതിലിൻ്റെ മുകളിൽ ഇപ്പം വളരെ സെക്യൂറായിട്ട് സൂക്ഷിക്കുന്നൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ അപ്പോൾ ഇവിടെയാണ് milk grotto church വരുന്നത്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ അവിടെയാണ് ഉള്ളിലേക്ക് കയറാനുള്ള വഴി. നമുക്കിതിലൂടെ ഉള്ളിലേക്ക് കയറാം. Mother of God God pray pray for us എന്ന് ഇവിടുന്ന് ഇവിടെ എഴുതിയിട്ടൊക്കെ ഉണ്ട്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്, അതായത് ഞാനിവിടെ വന്ന വർഷം ഡിസംബറിൽ ഞാനിവിടെ വന്നായിരുന്നു. പക്ഷെ അന്നൊന്നും ഇതൊന്നും ഓർമ്മയില്ല സത്യം പറഞ്ഞാൽ, എന്തൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് അറിയത്തൊന്നുമില്ല. പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണെന്നൊക്കെ പറഞ്ഞു, അത് കണ്ടു, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു സാഹചര്യമൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ. ഇപ്പോൾ ഇവിടെ ഒരു രൂപം കാണാം നമുക്ക്. തിരിച്ചാളുകൾ വരുന്നുണ്ട് ഇതിലൂടെ. ആ അപ്പോൾ ഇതൊരു ചെറിയൊരു ഗുഹ പോലെയാണ്. അപ്പോൾ ഇവിടുത്തെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, മാതാവ് ഈശോയ്ക്ക് പാല് കൊടുക്കുന്നതിനിടയ്ക്ക് ഒരു തുള്ളി നിലത്ത് വീഴുകയും അത് ഇവിടെ ഒരു വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും എന്തോ അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുകയും അതുപോലെ തന്നെ ആ പാല് നിലത്ത് വീണ ഭാഗം വെളുത്ത് വരികയും ഒക്കെ ആയി എന്നാണ് ചരിത്രം ഐതിഹ്യം പറയുന്നത്. അപ്പോൾ ഇവിടെ ധാരാളം ആളുകൾ വന്ന് കുട്ടികളെ, എന്താ പറയുക, നമ്മൾ കുഞ്ഞുങ്ങളില്ലാത്തവരൊക്കെ വന്നിട്ട്, ഇന്ത്യക്കാർ തന്നെ ധാരാളം ആളുകൾ വന്നിട്ട് ഇവിടെ പ്രാർത്ഥിച്ചപ്പോൾ കുട്ടികളുണ്ടായെന്നൊക്കെയാണ് ചരിത്രം. അപ്പം അതിൻ്റേതായ സാക്ഷ്യങ്ങൾ വരെ ഇവിടെ പല ഭാഗങ്ങളിൽ എഴുതിയതായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എനിക്കിപ്പോൾ കാണാൻ കഴിയുമോയെന്നറിയത്തില്ല, അപ്പം നോക്കാം. ഇപ്പം മാതാവും യൗസേപ്പിതാവും കൂടെ കഴുതപ്പുറത്ത് ഈജിപ്തിലേക്ക് പോകുന്നതിൻ്റെ, ഈശോയെ കൊണ്ട് ഈജിപ്തിലേക്ക് പോകുന്നതിൻ്റെ ഒരു പ്രതിമയാണിത്. അതായത് ഹെറോദോസിനെ പേടിച്ചിട്ട് പോകുന്ന ആ ഒരു രംഗം ഇവിടെ ചിത്രീകരിച്ച് വെച്ചിരിക്കുകയാണ്. ഇവിടെ മലയാളത്തിലുള്ള സാക്ഷ്യപ്പെടുത്തലുകളൊക്കെ ഉണ്ടായിരുന്നു. അത് നമുക്ക് കാണാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഇവിടെ മാതാവ് ഈശോയ്ക്ക് പാല് കൊടുക്കുന്ന ആ ഒരു രംഗം ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു പ്രതിമ അതാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പം ഇവിടെ ചെറിയൊരു ഇതൊക്കെയുണ്ട്. ഈ ഒരു ഭാഗത്താണ് പാല് വീണ് വെളുത്തു എന്ന് പറയുന്നത്. അപ്പം നമുക്കിവിടുന്ന് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുന്നൊന്നുമില്ല. അപ്പോൾ ഇവിടെ വന്ന് മനസ്സലിഞ്ഞ് പ്രാർത്ഥിച്ചവർക്ക് കുട്ടികളെ ഉണ്ടായ ചരിത്രം വരെ ഉണ്ടെന്നാണ് ഇവിടുന്ന് പലരും പറയുന്നത് കേട്ടിട്ടുള്ളത്.
അപ്പം ഇതൊരു ഗുഹയാണ്. അതായത് രണ്ടായിരം വർഷം മുമ്പ് മാതാവും ഈശോയും യൗസേപ്പിതാവും ഒക്കെ ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്നതിന് മുമ്പ് താമസിച്ച ഗുഹയാണിത്. അപ്പം പല പല മുറികൾ പോലെ ഇങ്ങനെയുണ്ട്. ഇതിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഇതിനകത്ത് വായു സഞ്ചാരമില്ല, ഒന്നുമില്ലാത്തത് കൊണ്ടായിരിക്കും, കുറവായതുകൊണ്ടായിരിക്കാം നല്ലപോലെ ആവി എടുക്കുന്നുണ്ട്. പോരാത്തിന് നമ്മുടെ ഡ്രസ്സും കൂടെ ഉണ്ടേ, അത് വേറൊരു കാര്യം. ഇവിടെയും മൊത്തത്തിൽ തന്നെ പാല് കൊടുക്കുന്നതിൻ്റെ പ്രതിമയും ചിത്രങ്ങളും ഒക്കെ ആയിട്ട് എവിടെയാണ് ആ കറക്റ്റ് സംഭവം സ്പോട്ട് എന്ന് തിരിയുന്നില്ല. ഇവിടെയാണത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു കുട്ടിയെ കൊണ്ട് ഇവിടെ കിടത്തിയിട്ട്, ദൈവമേ. ഇപ്പം വളരെ വിശ്വാസപൂർവ്വം അവർ ഒരു ചെറിയൊരു കുട്ടിയെ, ഒരു പക്ഷേ ഈ കുട്ടി ഉണ്ടായതും ഈ ഒരു ഇവിടുന്ന് പ്രാർത്ഥിച്ചതിൻ്റേതായിരിക്കാം. കാരണം അങ്ങനെ ഉണ്ടായ കുട്ടികൾ ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ ഒരു ഇവിടെ സാധാരണ നടക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ധാരാളം അനുഭവങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. വെട്ടം കുറവാണെങ്കിൽ പോലും ഇവിടെ ഉണ്ട് എന്തോ ഒരു ഗ്രില്ല് പോലെ, ജയില് പോലെ ആക്കിയിട്ട് എന്തോ ഒരു സംഭവമുണ്ട്. അതെന്താണെന്ന് നോക്കട്ടെ. അവിടെ എന്തെങ്കിലും ഒരു അടയാളം അവിടെ അതിന് വേണ്ടിയിട്ടുണ്ടോ എന്ന് നോക്കട്ടെ ഒന്ന്. എന്തോ നോക്കട്ടെ, എന്നാന്ന് അറിയത്തില്ലല്ലോ. എവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ല, അതാണ് നമുക്ക്. അപ്പം ഇവിടെ ഒരു എന്താ പറയുക, കുറച്ച് അലങ്കരിച്ച പണ്ടത്തെ ഒരു മൊസൈക്ക് പോലെ അല്ല കേട്ടോ, അതൊരു കാർപ്പറ്റാണ്. പിന്നെ മാതാവിൻ്റെ ഒരു രൂപമൊക്കെ ഉണ്ട്. പിന്നെ ഏതോ ഒരു അച്ഛൻ്റെ അല്ലെങ്കിൽ കർദിനാളിൻ്റെ ഒരു പ്രതിമയുണ്ട്, സോറി ഒരു രൂപം ഇവിടെയുണ്ട്. അപ്പം ഇതിനകത്ത് ഇതിനകത്ത് കുർബാന നടക്കുന്നതാണോ എന്നെനിക്കൊരു സംശയമുണ്ട്. ഓരോ പ്രദേശങ്ങളിലും ഇങ്ങനെ കെട്ടിത്തിരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഓരോ പ്രദേശങ്ങളും എന്താണ് എന്ന് സത്യം പറഞ്ഞാൽ എവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോലുള്ളവർക്ക് അത് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരല്പം ബുദ്ധിമുട്ടുണ്ടെന്നുള്ളതാണ് സത്യം. No problem. ഇവിടെ തിരികളൊക്കെയാണ്, തിരികളൊക്കെ പെറുക്കിക്കൊണ്ട് പോകുന്നു. ഏതായാലും ഇത് ക്ലോസിങ്ങിൻ്റെ ടൈമായെന്നാണ് പറയുന്നത്. അപ്പം കുറേ ആളുകൾ ഇതിനകത്ത് ഇപ്പോഴും തങ്ങി നിൽപ്പുണ്ട്. ഇവരെല്ലാവരെയും പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ജീവനക്കാർ ശ്രമിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ നമുക്കേതായാലും ഇതിലൂടെ മുന്നോട്ട് തന്നെ പോകാം, കയറി പോകാം.
ચાલશે ચાલશે, કશું એટલું નહીં દેખાય. ઉપરનું મોજ આવશે ખાલી ને.
അപ്പം നമ്മൾ തൊട്ടടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള സമയമായി. അപ്പം വിസിറ്റിംഗ് ഹവേഴ്സൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കേതായാലും തൊട്ടടുത്ത സ്ഥലത്തേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കാണാം. അപ്പം നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയ സമയത്താണ് ഞാൻ പറഞ്ഞില്ലേ കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ട് ഇവിടെ പ്രാർത്ഥനയും പരിപാടികളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഇവിടുന്നൊരു പൊടി കിട്ടും. അത് ഈ പൊടി എത്രയാ ശക്കലെന്നറിയത്തില്ല.
Shekel, eight shekel, eight shekel,
Only five powder per person. ഒരാൾക്ക് അഞ്ച് പൗഡർ തരുമെന്നാണ് പറഞ്ഞത്. How much shekel?
eight shekel.
ഒരു ഒരു പൊടിക്ക് എട്ട് ഷെക്കലാണെന്നാണ് പറയുന്നത്. എട്ട് ഷെക്കൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ indian രൂപ എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ് രൂപയ്ക്ക് മേളിൽ വരും. അപ്പോൾ ഇവിടുന്നാണ് ആ പൊടി ലഭിക്കുന്നത്. എല്ലാവരും ഇതിലൂടെയാണ്, ഞാൻ അതിലൂടെയാണ് കിട്ടുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. എല്ലാവരും ഇവിടെയാണുള്ളത്. അപ്പം അതിൻ്റെ വിൽപ്പന ഇവിടെ നടക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം ആ കാണുന്നതാണ് പൊടി. ചായപ്പൊടിയുടെ ഇതുപോലെ കവറ് പോലെ ഒരു ബോക്സിനകത്ത് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. എത്ര എണ്ണം? ഒരാൾക്ക് അഞ്ചെണ്ണം. ആർക്കേത്?
ഏ എന്റെ സിസ്റ്ററിനെ
ആർക്കേത്? സിസ്റ്ററിനാ? ഓക്കെ, അഞ്ചെണ്ണം വരെ കിട്ടും. എത്രണ്ണം വേണ്ടേ? എട്ട് ഷെക്കൽ ഒരെണ്ണത്തിന്.
ഒരു പൊടി കലിക്ക് അങ്ങനെ എങ്ങനെയാ അത്?
ഒന്ന് മതിയോ? എനിക്കറിയത്തില്ല. അത് ഒന്ന് രണ്ടെണ്ണം മേടിച്ചോ, രണ്ടെണ്ണം മേടിച്ചോ.
Only five powder per person.
അഞ്ച് പൗഡർ ഒരാൾക്ക്. രണ്ടോ രണ്ടോ മൂന്നോ എണ്ണം മേടിക്ക്. ഒരെണ്ണം മതിയോ?
ഏ
Excuse me, excuse me, can you give one?
ഒരാൾക്ക് ഫൈവ് എണ്ണം വേണമെന്ന് പറഞ്ഞിരിക്കുന്നത് എന്തുവാ?
ഫൈവ് എണ്ണം എന്നല്ല, ഒരാൾക്ക് അഞ്ചെണ്ണം അഞ്ചെണ്ണം തരുവുള്ളെന്നാണ് പറഞ്ഞത്.
തരുവോളൂന്നാ.
ആ, only five powder per person.
അപ്പൊ എനിക്ക് ഒരു പൊടി. ആ.
അപ്പോൾ ഇവിടുന്ന് വിളിച്ചിട്ട് കേൾക്കുന്നില്ല അവർ. ഏതായാലും നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ള ധാരാളം ആളുകൾ അത് മേടിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കുടുംബത്തിൽ നിന്നാണെങ്കിലും സുഹൃത്തുക്കളുടെ ആണെങ്കിൽ പോലും പലർക്കും ഈ കുട്ടികളില്ലാത്ത ദുഃഖം അനുഭവിക്കുന്നവരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഒരു ഒത്തിരി പേര് ഇവിടുന്ന് ഈ പൊടിയൊക്കെ മേടിച്ച് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്.
What do you tell your father? Hello? Father, I say, you want to keep it open or the grotto? You want to close or keep it open?
Can you give here?
One minute, I speak with him. Twelve is closed, must close. At two o'clock you come back. You want to close?
അപ്പോൾ അവിടുന്ന് ആളുകൾ മേടിക്കുന്ന കാണാൻ, ഇതുവഴിക്ക് കൊടുക്കുന്നില്ല.
You want to stay here?
അപ്പം നമ്മൾ
ಹೊರಗಡೆ ಇದೆಯಾ? ಅದೇ.
ഓ, എന്റെ അമ്മേ, എത്തിയോ?
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കറിയാം നമ്മുടെ കർത്താവ് യേശു ജനിച്ചതിന് ശേഷം അതിൻ്റെ വാർത്തകൾ നമ്മുടെ ആട്ടിടയന്മാർക്കും കൂടെ കിട്ടിയെന്നുള്ളത്. അപ്പോൾ ആട്ടിടയന്മാർക്ക് കിട്ടിയ സ്ഥലം, അതായത് ഈ ആട്ടിടയന്മാർ എന്ന് പറഞ്ഞാൽ അവർ എപ്പോഴും നാടോടികളായിരിക്കും. അതായത് അവർക്ക് കൃത്യമായിട്ടൊരു വീടോ ഒന്നുമില്ല. അവർ ആടുകളെ കൊണ്ട് ചെല്ലുന്ന സ്ഥലത്തെല്ലാം കൂടാരം കെട്ടി താമസിച്ച് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരിക്കും. അങ്ങനെ
يا زلمة نكد علينا يا زلمة.
ബത്ലഹേമിൻ്റെ ഭാഗത്തെത്തിയ കുറച്ച്
Bag, bag.
വിടാൻ സമ്മതി വിടുന്നില്ലെന്ന് ഇവര്. അപ്പോൾ ബത്ലഹേമിൻ്റെ ഭാഗത്തെത്തിയ കുറച്ച് ആട്ടിടയന്മാർക്കാണ് യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്ത കിട്ടിയത്. അപ്പോൾ ആ സദ്വാർത്ത കിട്ടിയ പ്രദേശം, ആ സ്ഥലത്തുള്ള പള്ളിയിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവഴിയാണ് കയറി പോകേണ്ടത്. അപ്പം ഇവിടെയെല്ലാം വഴിയോര വിൽപ്പനക്കാരാണ് നിറച്ചുള്ളത്. ഇവിടങ്ങളിലൊക്കെ എന്തൊക്കെയോ നിർമ്മാണങ്ങളൊക്കെ നടക്കുന്നത് പോലെ മണ്ണൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. എന്തെങ്കിലും കെട്ടിടങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഇവിടെ എന്ന് പറഞ്ഞാൽ കുറച്ച് താഴെയാണ് കേട്ടോ. ദാ ഈ ഭാഗത്തൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇവിടെ നമ്മുടെ കൂട്ടത്തിൽ വന്നവരൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇത് ഇതിൻ്റെ ഒരു ചെറിയൊരു പള്ളിയാണ്. അപ്പോൾ ആട്ടിടയന്മാരുടെ സ്മരണാർത്ഥമുള്ള പള്ളി ഇതാണെന്നാണ് ഇതിനെക്കുറിച്ച് അറിവുള്ളവർ പറയുന്നത്. കറക്റ്റ് സ്പോട്ടൊന്നും എനിക്കറിയത്തില്ല. അപ്പം വേറെയും ഒന്ന് രണ്ട് നിർമ്മിതികളോ അങ്ങനെയൊക്കെ ഇവിടെയുണ്ട്. അപ്പം ഇതിൻ്റെ ചില ഭാഗങ്ങളിലുള്ള ഫോട്ടോസും ചിത്രീകരണങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് പേരൊക്കെ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ചില ഫോട്ടോസൊക്കെ എടുക്കുന്നത് കാണാം. ഒരു കബോർഡ് പോലെ എന്തോ ഒരു സംഭവമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു അൾത്താരയുടെ ഒരു രൂപം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇത് കണ്ടില്ലേ? അപ്പം നമുക്ക് പുറത്തിറങ്ങാം. എന്നിട്ട് ഇനിയും കാണാൻ പോകാനുള്ള സ്ഥലങ്ങളുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ ഇതിലൂടെ താഴോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെയും കുറച്ച് നിർമ്മിതികളൊക്കെ ഉണ്ട്. ചില പ്രതിമകൾ, ഗ്രോട്ടോകൾ, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരം കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം നമ്മുടെ മുന്നിൽ തന്നെ വ്ളോഗ് ചെയ്യുന്നൊരു ചേച്ചി ചെറിയൊരു ഗോപ്രോയുടെ ക്യാമറയും കൊണ്ട് കൈ ക്യാമറയും കൈ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഗോപ്രോയുടെ ക്യാമറ കൊണ്ട് ലോങ് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. കണ്ടിന്യൂസ്ലി ലോങ് വീഡിയോസ് എടുക്കാൻ പറ്റില്ല. ചാർജ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ചാർജ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അത് രണ്ട് ക്യാമറ ഉണ്ടെങ്കിൽ പോലും അതൊന്നും വിജയമാവില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയായിട്ട് യൗസേപ്പ് പിതാവിൻ്റെയോ ആട്ടിടയന്മാരെ ഇതാക്കുന്നത് ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ എന്തോ ഒരു പ്രതിമയൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലും ചിലർ ഫോട്ടോയൊക്കെ എടുക്കുന്നത് കാണാം നമുക്ക്. അപ്പോൾ ഇവിടെ ഈ ഒരു പ്രദേശം, നമുക്ക് ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു ഏകദേശ രൂപം നമുക്ക് മനസ്സിലാകും. ഒരു പച്ചപ്പിൻ്റെ കണിക അങ്ങനെയൊന്നുമില്ല. അവിടെ ഇവിടെയായിട്ട് ചെറിയ ചെറിയ മരങ്ങളൊക്കെ, ചെറിയ ചെറുതെന്നല്ല, കുറച്ച് മരങ്ങളൊക്കെ. ഇതിനിടയ്ക്ക് എങ്ങനെ ആടുകളെ മേയിച്ച് നടക്കുമെന്നായിരിക്കും. പണ്ടും ഈ ഒരു പ്രദേശത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്. പക്ഷെ ഇവിടെയൊക്കെ ആടുകളെ മേയ്ക്കാൻ എങ്ങനെ നടക്കുമെന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇത്തരം പ്രദേശങ്ങളിൽ കൂടെ, മരുഭൂമിയിൽ കൂടെ വരെ ആടുകളെ മേയിച്ചുകൊണ്ട് നടക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതുവരെ അവരെന്താണ് ഈ മരുഭൂമിയിൽ നിന്നൊക്കെ തിന്നുക എന്ന് എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്ക് ഇനിയും ഇവിടെ കാണാൻ എന്തൊക്കെയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയി നോക്കാം. വേസ്റ്റ് ഇടാനുള്ള ഒരു പാത്രമാണ് ഇവിടെ ഈ കാണുന്നത്. കുറച്ചുകൂടെ മുന്നോട്ട് പോകാം. എവിടെയാണ് ഈ ഗ്രോട്ടൊക്കെ ഉള്ളത്? ഇതിനകത്തുണ്ടല്ലേ? ഓക്കെ, ഇത് പഴയ എന്തൊരു
ഇതുവഴി എൻട്രൻസ്.
ഉള്ളിലേക്കുള്ള വഴി വഴി ഇവിടെ ഇറ്റാലിയൻ ഭാഷയിലാണെന്ന് തോന്നുന്നു. Gloria in excelsis Deo et in terra pax hominibus bonae voluntatis, അങ്ങനെ എന്താണ്ടൊരു സാധനം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഒരു ഗുഹയാണ്.
ആട്ടിടയന്മാർക്ക് സമാധാനം ഇതില്ലേ മാലാഖ വന്ന്.
ആ ആ ആ ഓക്കെ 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 ഓക്കെ
ആ അതെ, അവര് ഗുഹയുടെ ഉള്ളിലായിരുന്നല്ലോ.
ആ
ആ സമയത്ത് ഇത് വന്ന്
അപ്പോൾ ഈ ഇതേ ആ ഗുഹയ്ക്കുള്ളിൽ വന്നിട്ട് മാ ആട്ടിടയന്മാർക്ക് മാലാഖ പറഞ്ഞ ഇതാണെന്ന് തോന്നുന്നു. ആ ലേ ആ വാ വാചകമാണ് ആ എഴുതിയിരിക്കുന്നത്.
സമാ അതെന്താ എഴുതിയേക്കണേന്ന് അറിയാമോ?
അപ്പം ഇതൊരു ഗുഹയാണ്. ഇതിനകത്ത് എന്തൊക്കെയോ ചെറിയ ഫർണിച്ചറുകളൊക്കെ ഉണ്ട്.
സന്മനസ്സുള്ളവർക്ക് സമാധാനം.
ആ ആ ആ ഓക്കെ, സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ് അതിൻ്റെ അർത്ഥം.
അത് എഴുതിയേക്കുന്നത് സന്മനസ്സുള്ളവർക്ക് സമാധാനം.
പക്ഷെ ഇതെന്താണ്, ഇതേത് ഭാഷയാണെന്നറിയാമോ?
ഏത് ഭാഷയെന്നറിയില്ല, ട്രാൻസ്ലേറ്ററിൽ എഴുതിയ
ഹെബ്രായ ഭാഷ. ഓക്കെ, ഇത് ഹെബ്രായ ഭാഷയിലാണ് ഈ എഴുതിയിരിക്കുന്നത്.
എബ്രായ ഭാഷയാണെന്ന് തോന്നുന്നില്ല.
അപ്പോൾ ഇത് ചില്ലുകൊണ്ട് ഇത് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഉള്ളിലെ കാഴ്ചകൾ ഇച്ചിരി അകത്തേക്ക് അടുത്ത് നിന്ന് നോക്കിയാലേ കിട്ടുള്ളൂ.
കാരണം
അപ്പം നമുക്ക് ഇങ്ങോട്ട് വന്ന് നോക്കാം. ഒരു മണ്ണിൻ്റെ തിട്ടയ്ക്കുള്ളിൽ പിന്നീട് കാലങ്ങൾക്ക് ശേഷം ഇടിഞ്ഞ് വീഴാതിരിക്കാനോ അങ്ങനെ എന്താനുമായിരിക്കും ഇങ്ങനെ മതിൽ കല്ലുകൊണ്ട് കെട്ടിയിട്ട് ഒരു നിർമ്മിതിയാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൂടെ വന്നപ്പോൾ ഇവിടെ കുർബാനയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇവിടെ പണ്ട് കാലത്തെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്, നിത്യോപയോഗ സാധനങ്ങളുടെ അവശിഷ്ടങ്ങളോ. ഇതൊരു പ്രതിമ, പ്രതിമയല്ല, ഒരു രൂപമാണ്.
ആട്ടിടയന്മാർക്ക് മാലാഖ പ്രത്യക്ഷപ്പെടുന്നതും അപ്പോൾ ആട്ടിടയന്മാർ പെട്ടെന്ന് ഞെട്ടി നിൽക്കുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു രൂപമാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ എന്തൊക്കെയോ ഒരു കുറിപ്പുകളൊക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഇവിടെ നമുക്ക് കാണാം പഴയ ഒരു കൂജ, പിന്നെ ഒരു കൽഭരണിയുടെ ആണോ എന്തോ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇത് ഇവിടെയും നമുക്ക് അതേപോലത്തെ കുറേ പാത്രങ്ങൾ പോലത്തെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടെയും എന്തൊക്കെയുണ്ട്. ഇത് ചക്ക്, എണ്ണയാട്ടുന്ന ചക്ക് പോലത്തെ സാധനമുണ്ട് ആണല്ലേ. ഇവിടെ ഇങ്ങനെ അതായത് പണ്ടത്തെ ഒലിവങ്കായൊക്കെ ഇട്ട് ഇടിച്ച് അതിൻ്റെ എണ്ണ ആട്ടിയെടുക്കുന്നതാണെന്ന് തോന്നുന്നു. ഇത് കൃത്യമായിട്ട് അറിയത്തില്ല. ഇപ്പം ഇവിടെയൊക്കെ തല മുട്ടാതെ വേണം പോകാൻ, വലിയ ഉയരമൊന്നുമില്ല. സാധാരണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ക്രിസ്മസിൻ്റെ സമയത്ത് ക്രിസ്മസ് ട്രീയും ഒക്കെ ഉണ്ടാകുന്നതാണ്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെയല്ല, നമ്മൾ ആദ്യമേ പോയ യേശു ജനിച്ച പള്ളിയുടെ മുന്നിൽ. പക്ഷേ അവിടെ ഈ വർഷം ഇല്ലായിരുന്നു, യുദ്ധത്തോടനുബന്ധിച്ചൊക്കെ ആയിരിക്കും. ഏതായാലും ഇവിടെ നമ്മളിവിടെ വരുമ്പോൾ ഒരു പുൽ യേശുവിനെ കിടത്തിയിട്ട് അതിനടുത്ത് തന്നെ ഒരു ക്രിസ്മസ് ട്രീ ഒക്കെ ആയിട്ടൊരു ചെറിയൊരു അലങ്കാരം ഇവിടെ ആട്ടിടയന്മാരുടെ ഈ ഭാഗത്ത് പള്ളിക്കകത്തുണ്ട്. അപ്പോൾ ചൂട് കായുന്നത് പോലത്തെ ഒരു പ്രതീകാത്മകമായിട്ട് അവിടെ ഒരു ലൈറ്റൊക്കെ വെച്ചിട്ട് കുറച്ച് മുന്നേ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിനകത്ത് ലൈറ്റാണ്. എന്നിട്ട് ചൂട് കായാൻ വേണ്ടിയിട്ടിരിക്കുന്നത് പോലെ വിറകൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ബെഞ്ചുകളൊക്കെ വെച്ചിട്ട് ചെറിയൊരു സൗകര്യം ഇവിടെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളായിട്ട് ബെത്ലഹേമിലെ കാഴ്ചകളായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അവയെല്ലാം ചെയ്തത് ക്രിസ്മസിനോടനുബന്ധിച്ചാണ്. അപ്പോൾ വരും വീഡിയോകളിൽ ഈ ബെത്ലഹേമിലെ പല ചരിത്ര സംഭവങ്ങളുടെയും ചരിത്രവും മറ്റുമൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന വീഡിയോകൾ തുടർന്നും ചെയ്യുന്നതായിരിക്കും. അത്തരം വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുവാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.